الحمد لله الذي بنعمته تتم الصالحات وبمنه وفضله تتنزل الخيرات والبركات، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിശ്വാസികൾ പരസ്പരം ഗുണം കാക്ഷിക്കണം, മറ്റുള്ളവർക്ക് നന്മ വരുന്നത് ആഗ്രഹിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ്. വളരെ ലളിതമായ, വളരെ ചെറിയ, അതേസമയം വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഹദീസിൻ്റെ വചനം ഇങ്ങനെയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം അരുൾ ചെയ്തിരിക്കുന്നു: ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സി. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും വിശ്വാസിയായി തീരുകയില്ല. വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ പൂർണ്ണതയെ കുറിക്കുന്ന പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ വിശ്വാസമേ ഇല്ല അല്ലെങ്കിൽ ഈമാൻ ഇല്ല എന്നല്ല കുറിക്കുന്നത്. നേരെ മറിച്ച് ഈമാനിന്റെ പൂർണ്ണതയെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരാകരിക്കുന്നത്. ഇപ്പോ റസൂല് പറയുന്നത് ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളെന്ന് പറഞ്ഞാൽ ആരും വിശ്വാസിയായിത്തീരുകയില്ല, അയാളുടെ വിശ്വാസം പൂർത്തിയാവുകയില്ല. ഹത്താ യുഹിബ്ബ ലി അഖി, അവൻ തൻ്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് വരെ. മാ യുഹിബ്ബു ലി നഫ്സി, സ്വയം സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അപ്പം നമ്മൾ നമുക്ക് ആഗ്രഹിക്കുന്നതൊക്കെയും മറ്റുള്ളവർക്ക് ആഗ്രഹിക്കുന്നത് വരെ, ഇതെനിക്ക് മാത്രം കിട്ടിയാൽ പോരാ, മറ്റുള്ളവർക്ക് ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് വരെ ഒരിക്കലും നമ്മുടെ വിശ്വാസം ഈമാന് പൂർത്തിയാവുകയില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹം വാർത്തെടുക്കപ്പെടുന്ന, നിർമ്മിക്കപ്പെടുന്ന വളരെ സുപ്രധാനമായ ഒരു അടിസ്ഥാനമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ചെറിയ, വളരെ മനോഹരമായ ഭാഷയിലൂടെ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്റെ മനസ്സിനെ മറ്റുള്ളവരോടുള്ള ഇഷ്ടത്താൽ സംസ്കരിക്കുക, അവൻ്റെ മനസ്സിനെ മറ്റുള്ളവരോടുള്ള അസൂയയിൽ നിന്ന് മുക്തമാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ യഥാർത്ഥത്തിൽ അയാളുടെ ഈമാന് പൂർത്തിയാവുകയുള്ളൂ. ഇതിന് ഈത്താറ് എന്നാണ് പറയുക, മുൻഗണന. മറ്റുള്ളവർക്ക് മുൻഗണന നൽകുക, മറ്റുള്ളവരോട് കരുണ ചെയ്യുക, മറ്റുള്ളവരോട് സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരോടുള്ള വിദ്വേഷം അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ലഭിക്കുമ്പോഴുള്ള അസൂയ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയുക. ഇതൊക്കെ ഒന്നിച്ചു പറയുന്ന ഒരു ചെറിയ ഹദീസാണിത്. യഥാർത്ഥത്തിൽ ഓരോ വിശ്വാസിയും അയാളുടെ ഈമാനിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരുപാട് ഹദീസുകൾ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ. അപ്പൊ ലാ യുഅ്മിനു അഹദുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരുപാട് ഹദീസുകൾ, അത് വരാനുള്ള കാരണം തന്നെ വിശ്വാസി എപ്പോഴും തൻ്റെ വിശ്വാസത്തിന്റെ മാറ്റി നോക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. തൻ്റെ വിശ്വാസം ദുർബലമാണോ, അതല്ല തൻ്റെ വിശ്വാസം ഈമാന് എന്ന് പറയുന്നത് ശക്തമാണോ, തൻ്റെ ഈമാന് പൂർണ്ണമാണോ? അപ്പൊ ഇങ്ങനെ ആ ആശങ്കയിൽ അതിനെങ്ങനെ ആത്മപരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിശ്വാസി, ആ വിശ്വാസിയുടെ മുന്നിലേക്കാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളുടെ ഈമാൻ പൂർണ്ണമാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വചനങ്ങൾ വരുന്നത്. അപ്പൊ സ്വാഭാവികമായും ആ വിശ്വാസി എന്താണ് റസൂൽ അതിനെ തുടർന്ന് പറഞ്ഞത് ആ വിഷയം കൂടി പരിഹരിക്കുവാനുള്ള ശ്രമം നടത്തും. അപ്പൊ ഇതാണ് ഈ ഒരു പ്രയോഗത്തിന്റെ ലാ യുഅ്മിനു അഹദുക്കും എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഹദീസിനെ സാധാരണ മനസ്സിലാക്കുന്ന ഒരു സംഗതി, നമുക്ക് ഇഷ്ടപ്പെട്ട സംഗതികൾ ഭൗതികമായ ജീവിതത്തിൽ നമ്മളിപ്പോ സമ്പത്ത് ആഗ്രഹിക്കും, സൗന്ദര്യം ആഗ്രഹിക്കും, സന്താനങ്ങൾ ആഗ്രഹിക്കും, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ. അങ്ങനെ നമ്മൾ നമുക്ക് ആഗ്രഹിക്കുന്ന സംഗതികളൊക്കെ അത് മറ്റുള്ളവർക്ക് ലഭിക്കട്ടെ അല്ലെങ്കിൽ ലഭിക്കണമെന്ന് ആഗ്രഹിക്കാതെ നമ്മൾ ഒരിക്കലും മുഅ്മിനായി തീരുകയില്ല, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈമാൻ ഒരിക്കലും പൂർത്തിയാവുകയില്ല. ഇങ്ങനെയാണ് സാധാരണ നമ്മളിതിനെ മനസ്സിലാക്കാറുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വ്യാഖ്യാനം അങ്ങനെയാണ് നമ്മൾ കൊണ്ട് നടക്കാറുള്ളത്. പക്ഷെ അതിൻ്റെ അപ്പുറമാണ് യഥാർത്ഥത്തിൽ ഈ ഹദീസ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ നന്മ അറിയിക്കുന്നതുമായി ബന്ധപ്പെട്ടത് കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ആ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യം നോക്കിയിട്ട് ഞാൻ നടക്കുന്നു, അങ്ങനെയല്ല ഒരു വിശ്വാസി. ആ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് ലഭിച്ചിട്ടുള്ള നന്മകൾ, നേരത്തെ പറഞ്ഞിട്ടുള്ളത് ഖൈറുകളാണ്. നമ്മൾ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കാറുള്ളതൊക്കെയും ഖൈറിലേക്ക് എന്ന് പറഞ്ഞാൽ ഭൗതികമായ ഗുണങ്ങളിലേക്ക് ചേർത്തുകൊണ്ടാണ്, വിഭവങ്ങളിലേക്ക് ചേർത്തുകൊണ്ടാണ്. പക്ഷെ അതിൻ്റെ അപ്പുറമാണ് യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഖൈറിനപ്പുറം യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ത്വാഅത്തുകൾ, ഇബാദത്തുകൾ, അല്ലെങ്കിൽ ഹിദായത്ത്, അല്ലെങ്കിൽ അൽ അമലു സ്വാലിഹ്, ഇങ്ങനെയുള്ള നന്മകളൊക്കെയും യഥാർത്ഥത്തിൽ മറ്റുള്ളവരും ചെയ്യേണ്ടതുണ്ട്.
അപ്പൊ അവരെ അതിൽ പരിചയപ്പെടുത്തി കൊടുക്കുക. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ദല്ല അലാ ഖൈരിൻ, ആരെങ്കിലും ഒരു നന്മ മറ്റൊരാൾക്ക് അറിയിച്ചു കൊടുത്താൽ ഫലഹു അജ്റു മിസ്ലി ഫാഇലിഹി, അത് പ്രവർത്തിച്ചവന്റെ തുല്യമായ പ്രതിഫലം അയാൾക്കുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നന്മയുടെ വ്യത്യസ്തമായ ഇനങ്ങൾ അറിയുമെങ്കിൽ ആ നന്മകളൊക്കെയും മറ്റുള്ളവർക്കും അറിയിച്ചു കൊടുക്കണം. നമ്മളിപ്പോ ഹദീസ് പഠിക്കുന്നു, അതല്ലെങ്കിൽ നമ്മൾ രാവിലെ ആയത്ത് ദർസ ഖുർആൻ പഠിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ പഠിക്കുന്നു, മാഷാ അള്ളാഹ് നമുക്ക് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അതിൽ ആത്മസംതൃപ്തി അടയുന്നതിന് പകരം എൻ്റെ സഹോദരനും ഇത് ലഭിക്കണം, അതല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കൾക്ക് ഇത് ലഭിക്കണം, ഇതിൻ്റെ പ്രതിഫലം അവർക്ക് കൂടി ലഭിക്കണം എന്ന് യഥാർത്ഥത്തിൽ നമ്മൾ വിചാരിക്കുമ്പോഴാണ്, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ പരമാവധി പണിയെടുക്കുമ്പോഴാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖി മാ യുഹിബ്ബു ലി നഫ്സി എന്നുള്ള ആശയം പൂർണ്ണമാകുന്നത്. നമ്മൾ ഈ അർത്ഥത്തിൽ ഈ ഹദീസിനെ ചിന്തിക്കാറില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിദായത്തിനെ കുറിച്ച് പറയുന്നതൊക്കെയും യഥാർത്ഥത്തിൽ അതുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ ഹിദായത്ത് അല്ലെങ്കിൽ ഈ സന്ദേശം എന്ന് പറയുന്നത് ഇസ്ലാം എന്നുള്ളത് മറ്റുള്ളവർക്ക് എത്തിച്ചു. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇസ്ലാം ആദ്യം ലഭിച്ചിട്ടുള്ള പ്രവാചകന്മാർ അല്ലെങ്കിൽ അതിനുശേഷം ലഭിച്ചിട്ടുള്ള സഹാബാക്കൾ, ഇവര് തങ്ങൾക്ക് മാഷാ അല്ലാഹ് ഇസ്ലാം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അടങ്ങി ഒതുങ്ങി ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും മുസ്ലിങ്ങളായിട്ട് ഈ ഖൈർ ലഭിച്ചവരായിട്ട് ഇവിടെ ഉണ്ടാവുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ ഹലാ അൽ ബല്ലഗ്തു അല്ലെങ്കിൽ ഫൽ യുബല്ലിഗ് ഷാഹിദ് അൽ ഗായിബ്, ഇന്ന് ഇവിടെ ഹാജരായവര് ഹാജരാക്കാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ സമയത്ത് അവിടെ കൂടിയിട്ടുള്ള സഹാബാക്കൾ എവിടേക്കായിരുന്നോ അവരുടെ കുതിരകൾ വാഹനങ്ങൾ മുഖം തിരിച്ചിരുന്നത് ആ നാടുകളിലേക്ക് പുറപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ ഇപ്പോ ഇസ്ലാം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാം ആയിക്കൊണ്ട് ജീവിക്കുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്നുള്ളതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു വ്യാഖ്യാനം കൂടിയാണ്. അപ്പൊ ഈ തലങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കണം. അതേസമയം നമുക്ക് ലഭിച്ചിട്ടുള്ള ഭൗതികമായ വിഭവങ്ങൾ അത് മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കുന്നതിൽ, അവരെ ചേർത്ത് പിടിക്കുന്നതിൽ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നതിൽ, അതിലും യഥാർത്ഥത്തിൽ നമ്മൾ ഇടം കണ്ടെത്തണം. അതും ഇതിന്റെ തന്നെ ഭാഗമാണ്. വിശുദ്ധ ഖുർആന് അൻസാറുകളെ കുറിച്ച് പറയുന്നുണ്ട്. മദീനയിൽ നിന്ന് മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്ത് എത്തിയിട്ടില്ല, എല്ലാം ഉപേക്ഷിച്ച് പിറന്ന പടി എന്ന് പറയാൻ പറ്റുന്ന, എന്ന് പറഞ്ഞാൽ അവർക്ക് രക്തബന്ധങ്ങളില്ല, അതെല്ലാം മക്കയിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പത്തില്ല, അതല്ലെങ്കിൽ പ്രിയപ്പെട്ട മക്കളൊക്കെയും ശത്രുപക്ഷത്താണുള്ളത്. ഇങ്ങനെ മക്കയിൽ മദീനയിൽ എത്തിയിട്ടുള്ള മുഹാജിറുകളെ അൻസാറുകൾ സ്വീകരിച്ചതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ വല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ തങ്ങൾക്കല്ലാഹു നൽകിയതെല്ലാം പകുത്തു നൽകിയിട്ടുള്ള മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്തെത്തിയിട്ടുള്ള ആളുകളെ പൂർണ്ണ ഹൃദയത്തോടു കൂടി സ്വീകരിച്ചിട്ടുള്ള, തങ്ങൾക്ക് ആവശ്യമുള്ളത് പോലും അവർക്ക് പകുത്തു കൊടുത്തിട്ടുള്ള അൻസാറുകൾ എന്ന് വിശുദ്ധ ഖുർആൻ അവരെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നു. ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയം വരിച്ചവർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് മറ്റുള്ളവർക്ക് ഖൈർ നമ്മൾ പ്രതീക്ഷിക്കണമെങ്കിൽ, നമുക്ക് ലഭിച്ചതെല്ലാം മറ്റുള്ളവർക്ക് ലഭിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മറ്റുള്ളവരോടുള്ള അസൂയ, അതല്ലെങ്കിൽ അവരോടുള്ള വെറുപ്പ്, അതുപോലെ അവരെ നിന്ന് അകറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ഉപേക്ഷിക്കണം. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ ലാ തഹാസദു വലാ തബാഗളു വലാ തദാബറു വലാ യബിഅ ബഅ്ളുക്കും അലാ ബൈഇ ബഅ്ളിൻ, നിങ്ങളൊരിക്കലും പരസ്പരം അസൂയ കാണിക്കരുത്, കൊയ്ന്ത് കാണിക്കരുത്, വെറുപ്പ് കാണിക്കരുത്, വിദ്വേഷം പുലർത്തരുത്, അതിന് കാരണമാക്കുന്ന പ്രവർത്തനങ്ങൾ പോലും നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു കച്ചവടം ഒരു ധാരണയിലെത്തി നിൽക്കുകയാണ്, നിങ്ങൾ അവിടെ പോയിട്ട് പറയാണ് ഞാൻ ഇതിനേക്കാൾ കുറച്ച് നിങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് തരാം, ഇത് ആ കച്ചവടം തന്നെ ചെയ്യാൻ പാടില്ല, ഹറാമാണ്, നിങ്ങളത് വിറ്റിട്ടില്ലല്ലോ എന്നൊന്നും അവിടെ ന്യായമല്ല. അതല്ലെങ്കിൽ ഒരാൾ വിവാഹം അന്വേഷിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാഹം അന്വേഷണം, ആ സമയത്ത് നമ്മൾ പോയിട്ട് അതിനെ വിവാഹം അന്വേഷിക്കാൻ പാടില്ല. ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലെ സൂക്ഷ്മമായി പറയുന്നത് വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിലെ സഹോദരന്മാരായിട്ട് ഇഖ്വാനുകളായിട്ട് ജീവിക്കണം. അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം എന്ന് പറയുന്നത് മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു വലാ യഖ്ദുൽഹു വലാ യഹ്ഖിറുഹു, അവൻ മറ്റുള്ളവനെ ആക്രമിക്കുകയില്ല, ദ്രോഹിക്കുകയില്ല, വഞ്ചിക്കുകയില്ല, നിസ്സാരമായി കാണുകയില്ല, അപമാനിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസ് അവസാനിപ്പിക്കുന്ന ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർരി അൻ യഹ്ഖിറ അഖാഉൽ മുസ്ലിം, ഒരു മനുഷ്യൻ മറ്റൊരു തന്റെ മുസ്ലിം സഹോദരനെ പുച്ഛത്തോടു കൂടി നോക്കുകയാണെങ്കിൽ, ഏതെങ്കിലും അർത്ഥത്തിൽ അയാളൊന്നും പറ്റില്ല അല്ലെങ്കിൽ നിസ്സാരമാക്കുകയാണെങ്കിൽ അത് തന്നെയാണ് തിന്മ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ നന്മ ആഗ്രഹിക്കുക എന്നുള്ളത് മറ്റുള്ളവരോട് വെറുപ്പുണ്ടാവാതിരിക്കുക, അസൂയ ഉണ്ടാവാതിരിക്കുക, വിദ്വേഷമുണ്ടാവാതിരിക്കുക എന്നുള്ളതിൻ്റെ ഒക്കെയും ഭാഗമാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയുക. അനസ് റളിയല്ലാഹു അൻഹു തന്നെ നമ്മൾ തുടക്കത്തിൽ ഇവിടെ പരാമർശിച്ചിട്ടുള്ള ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു ആണ് ഉദ്ധരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമായിരുന്നു, സേവകനായിരുന്നു 10 വർഷത്തോളം. അതേ അനസ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമ, നീ നിന്റെ സഹോദരനെ സഹായിക്കുക, അവൻ ളാലിമാണെങ്കിലും അവൻ മദ്ലൂമാണെങ്കിലും അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെടുന്നവനാണെങ്കിലും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആക്രമിക്കപ്പെടുന്നവനെ സഹായിക്കണം, അവന്റെ അവകാശങ്ങൾ തിരിച്ചു നേടിയെടുക്കണം എന്നൊക്കെയുള്ളത്. പക്ഷെ അക്രമിയെ എങ്ങനെയാണ് സഹായിക്കുക? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹ് ഹാദാ നൻസുറുഹു മദ്ലൂമ, അക്രമിയെ ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കുക, അത് ഞങ്ങൾക്കറിയാം. ഫകൈഫ നൻസുറു ളാലിമൻ, ഞങ്ങനെ എങ്ങനെയാണ് ഒരു അക്രമിയെ സഹായിക്കുക? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തഅഖുദു ഫൗഖ യദൈ, അയാളുടെ കൈ പിടിക്കണം എന്ന് പറഞ്ഞാൽ അക്രമത്തിൽ നിന്ന് അയാളെ തടയുക. തംനഉഹു മിനദ്ദുൽം വതുറുദ്ദഹു ഇലൽ ഹഖ്, അയാളെ അക്രമത്തിൽ നിന്ന് തടഞ്ഞ് സന്മാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അയാൾക്കുള്ള സഹായം. ഇത് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ വ്യാഖ്യാനത്തിന്റെ ഭാഗമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നന്മ ചെയ്യുമ്പോൾ മറ്റുള്ളവരും നന്മ ചെയ്യണം. നമ്മൾ ചെയ്യുന്ന നന്മകൾ, ആരാധനകൾ, പുണ്യങ്ങൾ അത് മറ്റുള്ളവരും നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം. നമ്മൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും മാറി നിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക. അങ്ങനെ ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഇതിന്റെ വിശദീകരണം എന്നുള്ളത് മറ്റ് ഹദീസിൽ നിന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഇപ്പോ സഹാബാക്കളുടെയൊക്കെ ചരിത്രത്തിൽ യഥാർത്ഥത്തിൽ ഈ അർത്ഥത്തിലുള്ള സമീപനങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കുക, അതല്ലെങ്കിൽ മറ്റുള്ളവർ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ സുഭിക്ഷമായി ജീവിക്കാതിരിക്കുക. പട്ടിണിക്കാലത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മദീനയിൽ അങ്ങേയറ്റത്തെ ശക്തമായ വരൾച്ചയുണ്ടായി, പട്ടിണി ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകെ ഖുബ്സ് മാത്രം, റൊട്ടി മാത്രമായിരുന്നു കഴിച്ചിരുന്നത്. അതായത് മാംസം കഴിച്ചില്ല, അതല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളൊന്നും കഴിച്ചില്ല. അപ്പൊ എന്നിട്ട് സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, താങ്കൾ ഖലീഫയല്ല, താങ്കൾക്ക് അതിനുള്ള വകുപ്പില്ലേ എന്ന് ചോദിച്ചപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നു, കൈഫ അശ്ബഉ വൽ മുസ്ലിമൂന ജിയാൻ, മുസ്ലിങ്ങള് പട്ടിണി കിടക്കുന്ന സമയത്ത്, ഈ നാട്ടുകാരൊക്കെ പട്ടിണി കിടക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് വയറ് നിറച്ച് ജീവിക്കുക? എല്ലാ രാത്രികളിലും അദ്ദേഹം ഇങ്ങനെ ഓരോ വീടുകളും ഇങ്ങനെ അന്വേഷിച്ചിറങ്ങും. ഭക്ഷണവും ചുമലിലേറ്റിയിട്ടാണ് ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നടക്കുക. എന്നിട്ട് സ്വയം പറയും, വൈലക യാ ഉമർ മൻ യുൻജീനി മിനല്ലാഹി ഇല്ല മർഅ ഹഉലാ, ഈ ആളുകളെ ഞാൻ നോക്കിയിട്ടില്ല എങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് ആരാണ് എന്നെ രക്ഷപ്പെടുത്തുക? അപ്പൊ മറ്റുള്ളവർക്ക് ക്ഷേമം നമ്മൾ കണക്കാക്കുക, അല്ലെങ്കിൽ ക്ഷേമം ആഗ്രഹിക്കുക, നമ്മളെക്കാൾ മുൻഗണന മറ്റുള്ളവർക്ക് നൽകുക എന്നുള്ളത് അത് സഹാബാക്കളുടെയൊക്കെ ചരിത്രത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മാ നഫഅനി മാലു അഹദിൻ മാ നഫഅനി മാലി അബൂബക്കർ, അബൂബക്കറിന്റെ ധനം റളിയല്ലാഹു അൻഹു എനിക്ക് ഉപകരിച്ചതുപോലെ മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുസ്ലിം ഉമ്മത്തിന് താങ്ങായി തണലായി നിന്നതിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ധനവും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ധനവുമായിരുന്നു ഉണ്ടായിരുന്നത്. ബിലാലിനെ പോലെയുള്ള റളിയല്ലാഹു അൻഹു, ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സഹാബാക്കളെയൊക്കെ വില കൊടുത്ത് വാങ്ങുന്നതിന് അബൂബക്കർ റളിയല്ലാഹു അൻഹു മുൻപന്തിയിലുണ്ടായിരുന്നു. അപ്പോ ഇത് എന്താണ്, മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കുന്ന, അവരുടെ ക്ഷേമം ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു വ്യത്യസ്തമായ രീതികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുനു, അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുനു ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെയും അദ്ദേഹത്തിന്റെ കൂടെ ഒരു അനാഥനെ അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. ഏതെങ്കിലും ഒരു അനാഥൻ അല്ലെങ്കിൽ ഒരു അഗതി, ആ അഗതിയുടെ അനാഥന്റെ കൂടെയായിരുന്നു അദ്ദേഹം സ്ഥിരമായിട്ട് ഭക്ഷണം കഴിച്ചിരുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ഇതൊക്കെ സഹാബാക്കളുടെ ചരിത്രങ്ങളാണ്. അപ്പോ ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്, ഇസ്ലാമിന്റെ സാമൂഹിക ക്രമം എന്ന് പറയുന്നത് അത് നിലനിൽക്കുന്നത് പരസ്പരം ഗുണം കാക്ഷിക്കുന്നതിലും മറ്റുള്ളവർക്ക് നന്മ കാക്ഷിക്കുന്നതിലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലുമൊക്കെയാണ്. നമ്മൾ ഒരുപാട് നമസ്കരിക്കുന്നുണ്ട് എന്ന് വെക്കുക, നമ്മൾ ഒരുപാട് നമസ്കരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആരാധനകൾ നിർവഹിക്കുന്നുണ്ട് എന്ന് വെക്കുക, മറ്റൊരാൾക്കൊരു നന്മ ലഭിക്കുന്നത് നമുക്ക് പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ നമസ്കാരം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇത് വിശുദ്ധ ഖുർആൻ കൃത്യമായി അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ഫവൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമസ്കരിക്കുന്നവർക്ക് നാശം എന്ന് പറഞ്ഞിട്ട് ആ സൂറത്ത് എന്തുകൊണ്ട് എന്ന് പറയുന്നുണ്ട്. നമസ്കാരം കൊണ്ട്. നമസ്കാരം എന്ന് പറയുന്നത് മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ളതാണ്, എല്ലാ മനുഷ്യരെയും ഒരുപോലെ നിലനിർത്തുവാനുള്ളതാണ്, മനുഷ്യർക്ക് പരസ്പരം സഹായിക്കുവാനും സ്നേഹിക്കുവാനുമുള്ളതാണ്. അപ്പൊ അങ്ങനെ നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ വയംനഊനൽ മാഊൻ, നിസ്സാരമായ സഹായങ്ങൾ തടയുന്ന വ്യക്തിയാണ് എങ്കിൽ അയാൾ നമസ്കരിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഉപകാരവും ചെയ്യാതെ ആളുകൾക്ക് ഉപദ്രവം ചെയ്യുന്ന വ്യത്യസ്തമായ ആളുകളുണ്ട്. ഒരാൾക്ക് വിവാഹമാലോചന വരുമ്പോൾ അത് മുടക്കുന്ന പരിപാടി, ആളുകൾക്ക് ഗുണം കിട്ടുന്ന എന്തെങ്കിലും കച്ചവടം വരുന്ന സമയത്ത് അത് മുടക്കുന്ന പരിപാടി, ഇതൊക്കെ ആളുകൾ നിസ്സാരമായി കാണുന്ന സാധനമാണ്. പക്ഷെ നിസ്സാരമായി കാണുന്ന ഇത്തരം സംഗതികളൊക്കെയും യഥാർത്ഥത്തിൽ അയാളുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നതിൽ നിന്ന് അയാളെ തടയും. അയാൾ ദീനിനെ കളവാക്കിയ കൂട്ടത്തിൽ വയംനഊനൽ മാഊൻ, നിസ്സാരമായ സഹായങ്ങൾ പോലും മറ്റുള്ളവർക്ക് തടയുന്നവരുടെ കൂട്ടത്തിലാണ് അയാൾ ഉൾപ്പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. വിശ്വാസികൾ പരസ്പരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്, റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന സബഖൂനാ ബിൽ ഈമാൻ, പടച്ചവനെ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, അതുപോലെ ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ വിശ്വാസികൾക്ക് നീ പുറത്തു തരണമേ. ഇങ്ങനെ വ്യത്യസ്തമായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയിൽ എനിക്ക് നീ പുറത്തു തരണമേ, എന്താണ് വിശ്വാസികൾ വലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്ത്, വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും നീ പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പരസ്പരം പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതും അവർക്ക് ഗുണം കാംക്ഷിക്കുന്നതിന്റെ വ്യത്യസ്തമായ രീതികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പൊ ഇത്രത്തോളം വിശാലമായ അർത്ഥമുള്ള ഒരു ഹദീസാണ് ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി എന്ന ചെറിയ ഒരു പ്രയോഗത്തിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം സഹായിക്കുന്ന, പരസ്പരം ഗുണം കാക്ഷിക്കുന്ന, മറ്റുള്ളവർക്ക് ക്ഷേമത്തിന് വേണ്ടി പണിയെടുക്കുന്ന വിശ്വാസികളുടെ ഗണത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ജംഅന ഹാദാ ജംഅൻ മർഹൂമ വതഫറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമ. അല്ലാഹുമ്മ ലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ അലമ. അല്ലാഹുമ്മ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.